പിന്നെ പിന്നെ ഗിയറിനകത്തുള്ള ഇത് ചേഞ്ചിങ് കളി തന്നെ കളിക്കണം ഇവിടെ കിടന്ന്. ചില വണ്ടികളൊന്നും കയറില്ല കേട്ടോ. ചില വണ്ടിയൊക്കെ വലുമുട്ടി, ഇവിടെ വലുമുട്ടുന്ന വണ്ടികളെ വലിച്ചു കയറ്റാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ മേളിലൊക്കെ നിൽപ്പുണ്ട്. ഇന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് ചാടി ഈ ഡിവൈഡറും പൊത്ത് ഇതിലൂടെ ഓടി ഇവിടെ വന്ന് മറിഞ്ഞു. അതുകൊണ്ട് പറഞ്ഞതുപോലെ മണ്ണിൻ്റെ കൂനെ കയറി കിടക്കുന്നുണ്ട് ഒരു വണ്ടി. ഈ സ്ഥലങ്ങളൊക്കെ ഏറെക്കുറെ സ്ഥലങ്ങളൊക്കെ ഈ റോഡ് പണിക്കാർ റോഡ് ഹൈവേ ഏറ്റെടുത്തിട്ടുണ്ട്, നാഷണൽ ഹൈവേ. ഈ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ ഒഴിഞ്ഞ് മാറിക്കൊടുത്തോണ്ടിരിക്കുക. കടകളൊക്കെ ഇവിടെ ഒരുപാട് വണ്ടിയുടെ സാധനങ്ങൾ കിട്ടുന്ന ഒരു കടകൾ, ഒരുപാട് കടകൾ, വണ്ടിയുടെ ഈ ഡെക്കറേഷൻ സാധനങ്ങൾ, അതിൽ എക്സ്ട്രാ ഫിറ്റിങ്, സ്റ്റൗ, ഗ്യാസ് അടുപ്പ്, അങ്ങനെ വണ്ടിക്ക് ആവശ്യമായിട്ടുള്ള ലോറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ബാറ്ററി കട, ടയർ കട, പഞ്ചർ കട, ഗ്രീസ് തുടങ്ങിയ ഒരുപാട് സംരംഭങ്ങളുമായിട്ട് ആൾക്കാരിങ്ങനെ ജീവിച്ചു പോയി പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇനിയിപ്പോൾ ആരും ഇവിടെ ഇതിനി വേറെ സ്ഥലത്തേക്ക് മാറുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ആരും ഇവിടെ പുതിയ റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ ആരും ഇനിയിപ്പോൾ ഇവിടെ താഴെ ഇറങ്ങി ഇത് ചെയ്യാനായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ വേറെ സ്ഥലത്ത് നിലയുറപ്പിക്കാൻ ചാൻസ് ഉണ്ട്. സൈഡില്ലാതായി പോയല്ലോ, സൈഡില്ലാതായി പോയല്ലോ. അണ്ണൻ സൈഡ് തരുന്നുണ്ട്, പക്ഷേ നമ്മുടെ വണ്ടി ഒന്ന് ഒന്ന് മൂത്ത് കയറി വന്നെങ്കിലേ അപ്പുറത്ത് പിടിക്കാൻ പറ്റത്തുള്ളൂ. ആ ഒന്ന് കുറച്ചു പക്ഷെ അവനെ അവിടെ ഒരു ഞെരുങ്ങൊക്കെ ഞെരുങ്ങി അവൻ സ്വല്പം വലത്ത് പിടിച്ചു. അവനിക്ക് പോകാൻ വഴി ഉണ്ടായിരുന്നു കാണത്തില്ല. എല്ലാം ഇറങ്ങി വരുന്നുണ്ടല്ലോ വണ്ടികളൊക്കെ ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. ആ ഈ വെള്ള വണ്ടിയൊക്കെ നല്ല സ്പീഡിലാണ്. അവർ സ്ഥിരം ഇറങ്ങുന്ന ആൾക്കാരാ. എങ്കിൽ തന്നെയും വണ്ടിക്ക് എന്തെങ്കിലും ബ്രേക്കിൻ്റെ ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ ചവിട്ടിയാലോ നിൽക്കുകയോ. നാളെ ഈ പാലത്തിൻ്റെ മേളിൽ മേളിൽ നിന്ന് ഇടിച്ച് മൂന്ന് വണ്ടി താഴെ വീണ് കത്തി. ഓ ആ ഭയങ്കര ആക്സിഡൻ്റ് ആയിരുന്നു. വാർത്തയിലൊക്കെ കണ്ടില്ലായിരുന്നു. ലോഡ് വണ്ടിയൊക്കെ ആണെങ്കിൽ ഇച്ചിരി പാടാ. എന്നുവെച്ചാൽ പാടെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ബ്ലോക്ക് ഉണ്ടെങ്കിലാണ് പാട്. അല്ലാതെ നോർമലായിട്ട് ഇങ്ങ് ഓടിപ്പോവുകയാണെങ്കിൽ, തടസ്സങ്ങളൊന്നും ഇല്ലാതെ ഓടിപ്പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ ഫ്രണ്ടിൽ ഏതെങ്കിലും വണ്ടി ഇട്ട് നമ്മളെ ഇഴപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വലുവും കൂടെ മുട്ടും. പിന്നെ പിന്നെ ഗിയറിനകത്തുള്ള ഇത് ചേഞ്ചിങ് കളി തന്നെ കളിക്കണം ഇവിടെ കിടന്ന്.
ചില വണ്ടികളൊന്നും കയറില്ല കേട്ടോ. ചില വണ്ടിയൊക്കെ വലുമുട്ടി, ഇവിടെ വലുമുട്ടുന്ന വണ്ടികളെ വലിച്ചു കയറ്റാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ മേളിലൊക്കെ നിൽപ്പുണ്ട്. ട്രാക്ടർ പോലുള്ള സാധനവും വലിയ ട്രാക്ടർ ജെ സി ബി പോലുള്ള സാധനമൊക്കെ ഇട്ടിട്ട് വലിച്ചു കയറ്റും. അതിനവർ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യും. ആ എമൗണ്ടുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ അവർ വലിച്ചു കയറ്റി തരും. രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പ് ഒരു വണ്ടി, ഒരു ഐഷർ അവിടുന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് ചാടി ഈ ഡിവൈഡറും പൊത്ത് ഇതിലൂടെ ഓടി ഇവിടെ വന്ന് മറിഞ്ഞു. ഇവിടെ വന്ന് മറിഞ്ഞ് ക്യാബിനൊക്കെ നിലത്തടിച്ച് വലിയൊരു ഇതായി. അതുകൊണ്ട് പറഞ്ഞ പോലെ മണ്ണിൻ്റെ കൂനെ കയറി കിടക്കുന്നുണ്ട് ഒരു വണ്ടി. അവർ അവിടെ ഇപ്പോൾ പുതിയ സംവിധാനം ഉണ്ടാക്കി. ബ്രേക്കില്ലാത്ത വണ്ടിക്ക്, ബ്രേക്ക് പോയ വണ്ടിക്ക് ഇടിച്ചു നിർത്താനായിട്ട് മണ്ണും കൂന, അതൊക്കെ പണ്ട് മുതലേ ചെയ്യേണ്ടിയുള്ള കാര്യമാണ്. മണ്ണ് കൊണ്ടുവന്ന് അടിച്ചിട്ടൊരു കൂനയാക്കിയിട്ട് അവിടെ വെച്ചേപ്പുണ്ട്, വേണമെങ്കിൽ അതിനകത്ത് കൊണ്ടുവന്ന് ഇടിച്ചു കയറ്റി. ഇതൊക്കെ പണ്ടേ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എത്രയോ ആൾക്കാർ ഇവിടെ മറിഞ്ഞ് മരിച്ചിട്ടുള്ളതെന്നറിയാം ഈ സ്ഥലത്ത്. അവിടെ കുറച്ചുകൂടെ ഇതാക്കിയിട്ട് കുറച്ചുകൂടെ വിശാലമായിട്ട് ആക്കിയിട്ട് വണ്ടിക്ക് കുറച്ചുകൂടെ ഇതായിട്ട് ഓടിച്ച് കൊണ്ടുവന്ന് കയറ്റത്തക്ക രീതിയിൽ ആക്കണം. അത് അവിടെ മാത്രം ചെയ്താൽ പോരാ. അതിന് താഴെ താഴെ ഒരു വളവുണ്ട്. ആ പാലം കാണിച്ചില്ലേ, ആ പാലത്തിൻ്റെ അടുത്ത്, ആ പാലത്തിന് മുന്നോടിയായിട്ട് എവിടെയെങ്കിലും ഇതേപോലെ മണ്ണ് അടിച്ച് ഇട്ടിട്ട് അത് പ്രത്യേകം ബോർഡും വെക്കണം. ലൈറ്റ് രാത്രിയിൽ ലൈറ്റ് വെക്കണം. ഓടി വരുന്ന വണ്ടിക്കാരൻ ബ്രേക്ക് പോയി, ബ്രേക്ക് പോയാൽ അവൻ എന്ത് ചെയ്യും? ബ്രേക്ക് പോകുന്നവനറിയാം അവൻ്റെ ബുദ്ധിമുട്ട്. ബ്രേക്ക് നഷ്ടപ്പെട്ടു പോയി, അവൻ പരമാവധി ശ്രമിക്കുന്നുണ്ടാവും, നമ്മളത് അറിയുന്നില്ല. വണ്ടി വന്ന് ഇടിച്ച് മറിയുന്ന സമയത്തായിരിക്കും നമ്മൾ അതിൻ്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു, ഇതാണ് സംഭവിച്ചതെന്നുള്ളത് നമ്മളറിയത്തുള്ളൂ. അതിന് മുമ്പിട്ട് അവൻ എന്തെല്ലാം പാടും ദുരിതം അതിനകത്ത് കിടന്ന് പെടുന്നുണ്ടാവും ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്താൻ. ഏത് ചരക്ക് വാഹനം ഓടിക്കുന്നവരായാലും ബ്രേക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് ആ വണ്ടിക്ക് അകത്തിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഈ ഇടിച്ച് നിർത്തുക. പിന്നെ ചില ചിലർ പരമാവധി വണ്ടി ഇടിക്കാതെ എവിടെയെങ്കിലും നിർത്താൻ പറ്റുന്നെങ്കിൽ അതിന് ശ്രമിക്കുമ്പോഴത്തേക്ക്, അങ്ങനെ ശ്രമിക്കുമ്പോഴത്തേക്ക് വേഗത വീണ്ടും വീണ്ടും കൂടി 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 പിന്നെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാണ് പോകുന്നത് വണ്ടി. ഇതുണ്ട്, ഇതെന്നാ ലോഡായി കൊണ്ടുവന്നതെന്നറിയോ ആ റോള്. അയാൾ വളരെ സൂക്ഷിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത് സ്ലോവിൽ. ഇതിലൂടെ റോഡ് വരുന്നത് എങ്ങനെ പോവും പുതിയ റോഡ്. അന്നേരം ഇത്രയും കുത്ത് കയറ്റവും ഇങ്ങനെയുള്ള ഇറക്കങ്ങളും ഒന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. തീരെ ഇറക്കവും കയറ്റവും ഇല്ലാത്ത രീതിയിലായിരിക്കും. പക്ഷേ ഇഷ്ടം പോലെ ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ, ഇഷ്ടം പോലെ വണ്ടി ഇവിടെ ഇടിച്ച് ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ വണ്ടി ഇവിടെ ആക്സിഡൻറ്റിലായിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ആ ഏഷ്യർ, ഒരു ഏഷ്യർ മറിഞ്ഞെന്ന് പറഞ്ഞില്ലേ, ആ ഏഷ്യറിൻ്റെ ഡ്രൈവറും ഡ്രൈവറാണോ എന്നറിയില്ല, അതിനകത്ത് രണ്ടുപേരുണ്ടായിരുന്നു. അതിനകത്ത് ഒരാൾ മരിച്ചെന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. കാരണം അത് റിക്കവർ ചെയ്ത് കൊണ്ടുവന്നത് ഞാൻ കണ്ടായിരുന്നു. ഒരു ദിവസം ആ വണ്ടി ഇങ്ങനെ വന്ന് വേറൊരു വണ്ടി വന്ന് റിക്കവറി വാൻ വന്ന് കൊണ്ടുവന്നുണ്ടായിരുന്നു. അപ്പോൾ ആ റിക്കവറി വാൻ്റെ ഡ്രൈവർ ഞാൻ വഴിക്ക് വെച്ച് കണ്ട് ഭക്ഷണം കഴിക്കാൻ കയറിയ കടയിൽ അയാളും വന്നു കയറി ഈ വണ്ടി റിക്കവർ ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ച്, അപ്പം അയാൾ പറഞ്ഞ് ഒരാൾ മരിച്ച്, രണ്ടുപേരുണ്ടായിരുന്നു, ഒരാൾ മരിച്ചു എന്ന്. അങ്ങനെ എത്ര എത്രയോ ആൾക്കാർ മരിച്ചുപോയി ഈ ഈ ഇറക്കത്ത്. അതാണ് തൊപ്പൂരിറക്കം. എല്ലാ ഡ്രൈവർമാർക്കും ഇവിടെ വരുമ്പം ഒരു ഒരു മുൻകരുതലും ഒരു ഭയപ്പാടും ഒക്കെ ഉണ്ടാവും. ഭയപ്പാട് അവർ പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, ഒരു ടെൻഷൻ ചെറിയ രീതിയിൽ. അത്യാവശ്യം പോകുന്നവരായെങ്കിൽ തന്നെ തൊപ്പൂര് വരുമ്പം ഒരു ചെറിയ ഒരു ഒരു ടെൻഷനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ, വണ്ടി ഇറങ്ങുന്ന സമയത്ത് ഇനി ബ്രേക്കിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ. ആയിരം തവണ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാലും കാര്യമില്ല, സംഭവിക്കാനുള്ളത് ആ ഒരൊറ്റ തവണയിലായിരിക്കും. ആ തവണ എപ്പോഴാണെന്നുള്ളതാണ് എല്ലാ ഓരോ ഡ്രൈവർമാരും ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം പുറകെ കിടന്നിങ്ങനെ ഹോൺ അടിക്കുന്നത്, അവിടെ നില്ലണ്ണ, ഈ വണ്ടി ഒന്ന് കടത്തി വിടട്ടെ, ഞാൻ സൈഡ് ഇപ്പം തരാം. ഭയങ്കര വെപ്രാളമാണല്ലോ. ആ ഇനി അങ്ങ് പോ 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 ഏ മുമ്പിലെന്താ അടപ്പൊന്നുമില്ലല്ലോ. ആ പോട്ടണ്ണാ പോ, പോട്ടെ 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 പോട്ടെ. ടാങ്കർ അണ്ണ ടാങ്കർ.